നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. പകരം വെക്കാനില്ലാത്ത മലയാളത്തിന്റെ അതുല്യ പ്രതിഭയാണ് എം ടി വാസുദേവൻ നായർ. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിന്റെ വിയോഗം സംഭവിച്ചത്. കോഴിക്കോട്ടെ ആശുപത്രിയിൽ ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. ഏഴു പതിറ്റാണ്ട് എഴുത്തിന്റെ ലോകത്ത് നിരവധി സംഭാവനകൾ നൽകിയ അതുല്യ വ്യക്തിത്വമാണ് മലയാളത്തോട് വിട പറഞ്ഞത്. എം ടി അനുസ്മരിച്ച് സിനിമാ ലോകത്തുള്ളവരെല്ലാം എത്തുന്നുണ്ട്. ഇപ്പോഴിതാ മുൻപൊരിക്കൽ അദ്ദേഹത്തിനൊപ്പം യാത്ര ചെയ്തതിനെ കുറിച്ചുള്ള ഓർമ്മ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് gayathri arun. ഒരു രാത്രി മുഴുവനും ഒന്നിച്ചുണ്ടായിരുന്നിട്ടും കൂടെ ഉണ്ടായിരുന്നത് എം ടി ആണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെന്നും ഇറങ്ങുന്നതിന് മുൻപായാണ് ആളെ മനസ്സിലായതെന്നും ഗായത്രി പറയുന്നു. ഒരു ട്രെയിൻ യാത്രയുടെ ഓർമ്മയാണ് ഇന്നലെ മുതൽ മനസ്സിൽ. നഷ്ടബോധത്തോടെ മാത്രം ഞാൻ ഓർമ്മിക്കുന്ന ആ യാത്ര ഇന്നലെ മനസ്സിൽ ഒരു നൊമ്പരം കൂടി സമ്മാനിച്ചു. കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഇന്റേൺഷിപ്പിന്റെ ഭാഗമായി ഒരു ഇവന്റ് മാനേജ്മെന്റ് സ്ഥാപനത്തിൽ രണ്ട് മാസം ട്രെയിനിങ് ചെയ്തിരുന്ന സമയം. അതിന്റെ ഭാഗമായി ഒരിക്കൽ കൊച്ചിയിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള ഒരു ട്രെയിൻ യാത്ര. ഒരു ചെയർ കാർ കമ്പാർട്ട്മെന്റിലാണ് ഞാൻ യാത്ര ചെയ്തത്. എന്റെ തൊട്ടടുത്ത് ഒരു വൃദ്ധൻ ഇരിക്കുന്നുണ്ട്. ഞാൻ കയ്യിലുണ്ടായിരുന്ന ഏതോ ഒരു ഇംഗ്ലീഷ് പുസ്തകം എടുത്ത് വായിക്കാൻ തുടങ്ങി. മലയാളം പുസ്തകങ്ങൾ മാത്രം വായിച്ചിരുന്ന എനിക്ക് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ബിരുദ വിദ്യാർത്ഥി ആയതിനു ശേഷം ഇംഗ്ലീഷ് ബുക്സ് ഒരു നിർബന്ധിത ശീലമായിരുന്നു. ഇടയ്ക്ക് അടുത്തിരുന്ന ആള് പതിഞ്ഞ സ്വരത്തിൽ ഫോണിൽ ആരോടൊക്കെയോ സംസാരിക്കുന്നത് കേൾക്കാം. പ്രായത്തിന് വളരെ മുതിർന്ന ആളായതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചതേയില്ല. ഇടയ്ക്ക് എപ്പോഴോ മയക്കത്തിലേക്കും വീണു പോയിരുന്നു. അങ്ങനെ കോഴിക്കോട് എത്താറായി. അടുത്തിരുന്ന വ്യക്തി ആരെയോ വിളിച്ച് എത്താറായ വിവരം അറിയിക്കുന്നുണ്ട്. കോഴിക്കോട് എത്തിയ ഉടനെ ഞാൻ ബാഗ് എടുക്കാനായി എഴുന്നേറ്റു. തലയ്ക്ക് മുകളിലെ റാക്കിൽ നിന്നും ബാഗ് വലിച്ചെടുത്ത് താഴേക്ക് നോക്കിയപ്പോൾ ഞാൻ കണ്ട കാഴ്ച ഒരു നിമിഷം ഞാൻ ചലിക്കാനാവാതെ അങ്ങനെ നിന്നുപോയി. അടുത്തിരുന്ന ആ പ്രായമായ വ്യക്തി തല ഉയർത്തി എന്നെ പതിയെ നോക്കി. ഞാൻ ഞെട്ടൽ വിട്ടുമാറാതെ ബാഗുമായി എന്റെ സീറ്റിലേക്കിരുന്നു. ശരീരം പതിയെ വിറയ്ക്കുന്നുണ്ടോ? ഇത്ര സമയവും ഞാൻ തൊട്ടടുത്തിരുന്ന് യാത്ര ചെയ്തത് ഇദ്ദേഹത്തിന്റെ കൂടെ ആയിരുന്നു. സാഹിത്യപ്രേമികൾ ഒന്ന് അടുത്ത് കാണാൻ ആഗ്രഹിക്കുന്ന മലയാളത്തിന്റെ ഇതിഹാസ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർ. ഞാൻ അത് തിരിച്ചറിഞ്ഞത് ഇറങ്ങുന്നതിന് തൊട്ടു മുന്നേയും. സംസാരിക്കണം, കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിക്കണം. പത്താം ക്ലാസ് കഴിഞ്ഞ അവധിക്ക് അച്ഛന്റെ പുസ്തക ശേഖരത്തിൽ നിന്ന് ആദ്യം വായിച്ചു തുടങ്ങിയത് രണ്ടാം മൂഴവും നാലുകെട്ടുമൊക്കെയാണ് എന്ന് പറയണം. ഓട്ടോഗ്രാഫ് വാങ്ങണം. പക്ഷെ ശരീരം അനങ്ങുന്നില്ല, വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല. അപ്പോഴേക്കും ട്രെയിൻ കോഴിക്കോട് സ്റ്റേഷനിലെത്തി. ആളുകൾ തിരക്കിട്ട് ഇറങ്ങാൻ തുടങ്ങി. അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടു പോവാൻ വന്ന ആരോ ഞങ്ങളുടെ സമീപമെത്തി അദ്ദേഹവുമായി പതിയെ പുറത്തേക്ക് നീങ്ങി. ഞാൻ അത് നോക്കി കുറച്ചു നേരം കൂടി അതേ ഇരിപ്പിരുന്നു. പിന്നീട് പലപ്പോഴായി ഓർമ്മ വരുമ്പോഴൊക്കെ നിരാശയോടെ തലയിൽ കൈവച്ചു പോകുന്ന ഒരു ഓർമ്മയാണ് എനിക്കിത്. ഇന്നലെ ടി വിയിൽ അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത അറിഞ്ഞപ്പോൾ വീണ്ടും നിരാശ കലർന്ന ആ ഓർമ്മ മനസ്സിൽ നിറഞ്ഞു. വായനയിലൂടെ അക്ഷരങ്ങളെ സ്നേഹിച്ച് വളർന്ന തലമുറയ്ക്ക് ഒരു വിതുമ്പലോടെ മാത്രം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു വാർത്ത.
മലയാളത്തിന്റെ മഹാസാഹിത്യകാരന് കണ്ണീരിൽ കുതിർന്ന പ്രണാമം എന്നുമായിരുന്നു gayathri arun കുറിച്ചത്. സീരിയലുകളിലൂടെയും സിനിമകളിലൂടെയും മലയാളികൾക്കേറെ പ്രിയങ്കരിയായ നടിയാണ് gayathri arun. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന paraspparam എന്ന സീരിയലിലെ ദീപ്തി I P എസിന്റെ വേഷമാണ് ഗായത്രിയുടെ അഭിനയ ജീവിതത്തിൽ വഴിത്തിരിവായി മാറിയത്. paraspparam സീരിയലാണ് ബിഗ് സ്ക്രീനിലേക്കുള്ള വഴിയും ഗായത്രിക്ക് തുറന്നുകൊടുത്തത്. സോഷ്യൽ മീഡിയയിലും സജീവമായ ഗായത്രി അവതാരകയായും മിനി സ്ക്രീനിൽ സജീവമായിരുന്നു. മമ്മൂട്ടിയുടെ വൺ എന്ന ചിത്രത്തിൽ ശ്രദ്ധേയമായ പ്രകടനവും ഗായത്രി കാഴ്ചവെച്ചിരുന്നു.